ഉണ്ണി, നമ്മളിപ്പോൾ എവിടെ നിൽക്കണേ?
നമ്മളിപ്പോൾ നാട്ടിൽ പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ നോക്കും.
അതെ ഗൈസ്, നമ്മളിപ്പോൾ കെങ്കേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാണ്. ശരിക്കും നമുക്ക് ലീവ് എപ്പോഴാടാ?
നമുക്ക് 12-ലാണ് ലീവ്.
അതെ
പക്ഷെ നമ്മൾ പ്രിൻസിപ്പളിൻ്റെ കാലും കൈയും പിടിച്ച് നമുക്ക് അത്യാവശ്യം ഉണ്ടായിട്ട് നമ്മളൊന്ന് നാട്ടിൽ പോകും.
അതെ ഗൈസ്, നമുക്ക് അത്യാവശ്യമുള്ളതുകൊണ്ട് നേരത്തെ പോകാന്ന് വെച്ച്. ലീവ് പറഞ്ഞാൽ പിന്നെ നമുക്കത് വെയിറ്റ് ചെയ്ത് അവിടെ അങ്ങ് നിൽക്കാൻ പറ്റില്ലല്ലോ, പോണല്ലോ ഇല്ലടാ. അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേയിൽ നിന്നപ്പോൾ അതിൽ വലിയൊരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു. ഭയങ്കര തിരക്കാണ് ഗൈസ്, ചുറ്റും ഫുൾ ആള്. ഇനി എങ്ങനെ ട്രെയിന് പോകുമെന്തോ. ഒടുക്കത്തെ വെയിലായതുകൊണ്ട് ഇത് മാത്രമാണ് ആശ്രയം. ഇനി ട്രെയിനിലൊക്കെ എങ്ങനെ ഇരിക്കുമെന്തോ. മൈസൂർ വരെ ഇരിക്കണം. ഇനി അതിലും വലിയൊരു കഷ്ടപ്പാടുണ്ട്.
നമ്മൾ ബസ് കിട്ടുമെന്ന് നമുക്കറിയില്ല. 6 മണിക്കാണ് നമ്മളെ ബസ്.
അതെ ഗൈസ്,
5:45-ലാണ് നമ്മൾ മൈസൂർ എത്തുള്ളൂ.
അവിടെ നിന്ന് ബസ് കിട്ടിയാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിന്ന് പോകണം.
നിന്ന് പോകണം, ടിക്കറ്റ് ഇല്ല.
ടിക്കറ്റ് ഇല്ല, സീറ്റില്ല. മൂഞ്ചി
സോ ഒരു മൂഞ്ച യാത്രയാണ് ഗൈസ്.
മൂഞ്ചി യാത്രയാണ്. അതിലുപരി നമുക്ക് സന്തോഷമുണ്ട്, കാരണം നമ്മൾ വീട്ടിലോട്ടാണ് പോണത് അല്ലേ? അതെ. ട്രെയിൻ വന്നടാ
ട്രെയിൻ വന്നു ഗൈസ്, തിരക്കാണ് ഗൈസ്.
ഗായ്സ്, ട്രെയിൻ വന്നു. പക്ഷേ തിരക്കാണ് ഗായ്സ്, തിരക്ക് തിരക്ക്. അവിടെ ചെന്ന് ഈ ചേട്ടനൊക്കെ എങ്ങോട്ടാ പോണേ? സുഹൃത്തുക്കളെ, തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട്
നമ്മൾ ഓടിക്കരുത്.
ഓടിക്കേറി ഗൈസ്, ഓടിക്കേറിയില്ലെങ്കിൽ നിന്ന് പോവാം. ഉണ്ണി, എന്താണ് ഈ 3 മാസത്തിന് ശേഷം നാട്ടിൽ പോകുമ്പോൾ ഉള്ളൊരു സന്തോഷം, വീട്ടുകാരെയൊക്കെ കാണുമ്പോൾ?
മെയിനായിട്ട് നമുക്ക് നല്ലൊരു ഫുഡ് കഴിക്കണം, അതാണ്.
അതെ
നല്ല വെള്ളത്തിലും കുളിക്കണം, അതാണ് മെയിനായിട്ടുള്ള.
അതെ ഗൈസ്, നമ്മുടെ ആഗ്രഹം ആദ്യം തന്നെ അതാണ്, നല്ല വെള്ളത്തിൽ കുളിക്കണം, നല്ല ഫുഡ് അടിക്കണം. ഈ ചാർജർ കുത്തിരുമ്പോൾ നിനക്ക് വല്ല പേടിയുണ്ടോ? ഉണ്ട് ഉണ്ട് ഗൈസ്. ചെക്കൻ ഒരു ദിവസം ഇതേപോലെ ചാർജറൊക്കെ കുത്തിയിട്ട് കിടന്നുറങ്ങിയതാണ് നാട്ടിൽ പോയപ്പോൾ.
നാട്ടിൽ
എണീച്ചപ്പോൾ ഫോൺ ചാർജർ മാത്രമുണ്ട്, ഫോണില്ല. എന്താ പറ്റിയാ?
ഫോൺ മിസ്സായി ഗൈസ്.
ആരും എടുത്തോണ്ട് പോയതല്ല, അവൻ്റെ കൈ തന്നെ തട്ടി ടെൻഷനായി. അവൻ്റെ കൈ തട്ടി ഏതോ തോട്ടി ചാടിപ്പോയി. പിന്നെ ഏതൊരു സ്നേഹമുള്ള ചേട്ടൻ അയച്ചെന്നോ സിമ്മ് കിട്ടി ഇല്ലളിയാ.
ഇത് നമുക്ക് അയച്ചു തന്നു, പക്ഷേ ഫോൺ ഡിസ്പ്ലേ ഒക്കെ പോയി.
ഈ ചൂടത്തും കിടന്നുറങ്ങുന്ന അണ്ണൻ. നമ്മൾ മൈസൂർ ട്രെയിൻ ഇറങ്ങി. ഇനി സ്റ്റാൻഡിൽ പോയിട്ട് ഇതിലേ വാ, ടിക്കറ്റില്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാൻഡിലോട്ട് ഓടുകയാണ്. മടുത്തു മടുത്തു. കിട്ടണ ബസ്സിലെ നാടുപിടിക്കണം.
എല്ലാവരും 100 രൂപയൊക്കെ പറഞ്ഞു ഗൈസ്.
അതെ ഗൈസ്, എല്ലാവരും 100 150 പറഞ്ഞപ്പോൾ നമ്മുടെ അണ്ണൻ, നമ്മുടെ ചേട്ടൻ 40 രൂപയ്ക്ക് നമ്മളെ മൈസൂർ എത്തിച്ചു. സോ ഗൈസ്, നമുക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നമുക്ക് ബസ് കിട്ടിയിരിക്കുകയാണ്, സീറ്റ് കിട്ടിയിരിക്കുകയാണ്.
സീറ്റും കിട്ടി.
അതാണ് ഏറ്റവും വലിയൊരു ലക്ക്.
സീറ്റ് കിട്ടി. ആ കഥ ഗൈസ്, നമുക്കെന്തോ ഭാഗ്യമുണ്ട്. നമുക്ക് രണ്ട് സീറ്റ് ഇവിടെ റിസർവ് ചെയ്യാതെ രണ്ടേ രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു. ആ സീറ്റ് തന്നെ നമ്മൾ കറക്റ്റ് ഇരിക്കുകയും ചെയ്തു. നമുക്ക് സീറ്റും കിട്ടി. അങ്ങനെ നമ്മൾ നിലമ്പൂർ വരെ നമ്മളിങ്ങനെ ഇരുന്ന് പോവുകയാണ്.
അതെ ഗൈസ്, ആ സീറ്റ് കിട്ടിയില്ലായിരുന്നു നമ്മൾ ഇവിടെ നിന്ന് നിലമ്പൂര് വരെ നിൽക്കേണ്ടി വന്നതാണ് അല്ലേ?
മൂഞ്ചിയനെ.
ഒന്നും കഴിച്ചിട്ടുമില്ല സുഹൃത്തുക്കളെ.
നമ്മൾ ഗുണ്ടൽപേട്ട തീരെ എന്തെങ്കിലും കഴിക്കുക.
നമ്മൾ വീട്ടിൽ, അതെ, ഗുണ്ടൽപേട്ട എത്തിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെത്തിയിട്ടോ കഴിക്കും നല്ല ഫുഡ്. അങ്ങനെ ഗുണ്ടൽപേട്ടെത്തി നമ്മളോരോ ചായ കുടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ, ചായ ചായ ഭക്ഷണമായ സോളാപുരിയും മായി ഉണ്ണികൃഷ്ണൻ.
മിനറൽ വാട്ടർ.
അപ്പോൾ ഗൈസ്, തമിഴ്നാട് പോലീസുകാർ നമ്മുടെ ബാഗ് ചെക്ക് ചെയ്യുന്നു.
നമ്മളെ ഷഡ്ഡി അടക്കം തപ്പി ഗൈസ്.
അതെ ഗൈസ്, നമ്മുടെ ബാഗിൽ വല്ല കഞ്ചാവുണ്ടോ കഞ്ചാവുണ്ടോ നോക്കാൻ വേണ്ടി.
നമ്മുടെ ഷഡ്ഡി അടക്കം അവർ തപ്പി ഗൈസ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുന്നു.
നമ്മുടെ അജിലിനെ കണ്ടുകൂട്ടിയിരിക്കുന്നു.
എൻ്റെ അങ്ങനെ സുഹൃത്തുക്കളായ
മാസങ്ങളുടെ ആ
എന്തോ വരാൻ പോകുന്നു. അജിൽ വന്നതുകൊണ്ട് പെരും കാറ്റാണ്.
തൊമ്മന്റെ വീടൊക്കെ പറന്നുപോയി കണ്ടു.
ഒന്നും പറയല്ലേ, ഒന്നും പറയല്ലേ.